ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് ഇഗോർ സ്റ്റിമാച്ചിനെ ചവിട്ടി പുറത്താക്കിയതിന് പിന്നാലെ ആരായിരിക്കും അടുത്ത ഇന്ത്യൻ കോച്ച് എന്ന ചർച്ച ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ദേവാൻഷ് എന്നൊരു ഫുട്ബോൾ അനലിസ്റ്റ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന കുറെ ആളുകളുടെ പേരും അവരുടെ ഡീറ്റെയിൽസും അവർ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാനുള്ള സാധ്യതയും അവർ പരിശീലകനായാൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള പ്രതീക്ഷകളും ഒക്കെ പങ്കുവച്ചിട്ടുണ്ട്. ആള് കുറച്ചു പേരുടെ പേര് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്, ബാക്കി ആളുകളുടെ പേര് പിന്നാലെ അദ്ദേഹം പുറത്തേക്ക് വിടുമെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു ഫുട്ബോൾ അനലിസ്റ്റിന്റെ നിരീക്ഷണം അനുസരിച്ച് അദ്ദേഹം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന പരിശീലകർ ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നത് അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ പോസിബിലിറ്റിയാണ്. അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്ത്യൻ ഫുട്ബോളിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ കോച്ചാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഫോർമേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3-1-4-2 എന്ന് പറയുന്ന ഫോർമേഷനാണ്. സ്റ്റൈൽ ഓഫ് പ്ലേ എന്നിട്ട് low block, defensive result, tactically strong, result oriented, low scoring പരിശീലകനാണ്. ആളിന്റെ പോയിന്റ്സ് പെർ മാച്ച് നോക്കുകയാണെങ്കിൽ 1.57 ആണ്. വിന്നിംഗ് ശതമാനം, വിജയ ശതമാനം നോക്കുകയാണെങ്കിൽ 43%. Goal per match 1.42 ആണ്. ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. ഇന്ത്യൻ താരങ്ങളുമായിട്ടുള്ള കോമ്പറ്റബിലിറ്റി വന്നിട്ട് 10-ൽ 7 ദേവാൻഷ് എന്ന് പറയുന്ന അനലിസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ അന്റോണിയോ ലോപ്പസ് ഹബാസ് പരിശീലകനായി കഴിഞ്ഞാൽ ഇവിടുത്തെ ഇന്ത്യൻ സാഹചര്യങ്ങളുമായിട്ട് ആളിന് വളരെ നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് വ്യക്തമായ ബോധം പുള്ളിക്കുണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ ടെക്നിക്കൽ എബിലിറ്റിയും ഫുട്ബോൾ പ്ലേയേഴ്സിനെ കുറിച്ചുള്ള അറിവും ഇവിടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം റിസൾട്ട് ഓറിയന്റഡ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ അദ്ദേഹം ഒരു മികച്ച ഓപ്ഷൻ ആയിരിക്കും. അദ്ദേഹം ഒരു ഹൈ എഫേർട്ട് ഫീൽഡിൽ ആവശ്യപ്പെടുന്ന കോച്ച് ആയതുകൊണ്ട് തന്നെ താരങ്ങളുടെ പ്രകടനപരതയെ മാക്സിമം ഊറ്റിയെടുക്കുന്ന തരത്തിലൊരു പരിശീലകനായിരിക്കും. അദ്ദേഹത്തിന് ഇന്ത്യൻ പ്ലേയേഴ്സുമായിട്ടുള്ള കോമ്പാറ്റബിലിറ്റി വന്നിട്ട് 10-ൽ 7 ഇയാൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബംഗളൂരു എഫ്സിയുടെ പരിശീലകനായി സേവനം അനുഷ്ഠിച്ച സൈമൺ ഗ്രേസന്റെ ചർച്ചകൾ സാധ്യതകളെ കുറിച്ച് ആൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സൈമൺ ഗ്രേസന്റെ ഫോർമേഷൻ വന്നിട്ട് 3-5-2 ആണ്. സ്റ്റൈൽ ഓഫ് പ്ലേ നോക്കുകയാണെങ്കിൽ limited fluency, counter attacking, complementary striking partnership, ഇതൊക്കെയാണ് ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ ആയിട്ട് പറയുന്നത്. ഒട്ടും ഫ്ലുവൻ്റ് അല്ലാത്ത, പിന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മികച്ച കോംപ്ലിമെന്ററി സ്ട്രൈക്കിംഗ് പാർട്ട്നേഴ്സിനെ ആവശ്യമുള്ള ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ ആണ് ആൾ ഡിമാൻഡ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഇല്ല. ഇന്ത്യൻ പ്ലേയേഴ്സുമായിട്ടുള്ള കോമ്പാറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ 10-ൽ 8 കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിജയ ശതമാനം വന്നിട്ട് 42%. Goals per match 1.49 ആണ്. ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു പരിശീലകന്റെ ബാക്കി ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്റ്റൈൽ ഓഫ് പ്ലേ എന്ന് പറയുന്നത് ഇന്ത്യൻ താരങ്ങളുമായിട്ട് വളരെയധികം ഇഴുകി ചേർന്നതാണ്. കാരണം അദ്ദേഹം വളരെയധികം ടെക്നിക്കൽ സ്കിൽസ് ഡിമാൻഡ് ചെയ്യുന്നില്ല. ഇന്ത്യൻ താരങ്ങൾക്ക് അത്രയും ടെക്നിക്കൽ എബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പ്ലേയേഴ്സിന് യോജിക്കുന്ന പരിശീലകനായിരിക്കും സൈമൺ ഗ്രേസൺ. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്ട്രൈക്കിംഗ് പാർട്ട്ണർഷിപ്പ് കോമ്പാരിസൺ, അതായത് ഒരു സ്ട്രൈക്കറിന്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ലൊരു കോംപ്ലിമെന്ററി പാർട്ട്ണർഷിപ്പ് വേണം. അത് ഇവിടെ കണ്ടെത്തുക എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിരിക്കും.
അതുകൊണ്ട് തന്നെ ഒരു ബോറിംഗ് ഫുട്ബോൾ ആയിരിക്കും നമുക്ക് ഈ മനുഷ്യനെ ഇവിടെ കോച്ചായി കിട്ടിയാൽ കിട്ടാൻ പോകുന്നത്. എന്നിരുന്നാൽ പോലും ബോറിംഗ് ഫുട്ബോൾ ആണെങ്കിൽ പോലും ആള് കുറച്ച് റിസൾട്ട് ഓറിയന്റഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സുമായിട്ടുള്ള കോമ്പാറ്റബിലിറ്റി 10-ൽ 8 കൊടുക്കാം. ആള് ഇവിടെ റിസൾട്ട് ഉണ്ടാക്കും, പക്ഷേ കാണികൾക്ക് കാണാൻ വലിയ ഗുണം ഉണ്ടാക്കില്ല എന്നാണ് പുള്ളിയുടെ നിരീക്ഷണം. പിന്നെ ആള് സജസ്റ്റ് ചെയ്യുന്നത് 47 വയസ്സുള്ള ഇംഗ്ലീഷ് പരിശീലകനായിട്ടുള്ള ആഷ്ലി വെസ്റ്റ്വുഡിനെയാണ്. വെസ്റ്റ്വുഡിന്റെ പ്രിയപ്പെട്ട ഫോർമേഷനുകൾ 4-4-2-ഉം 4-3-3-ഉം ആണ്. സ്റ്റൈൽ ഓഫ് പ്ലേ എന്ന് പറഞ്ഞാൽ moderately attacking progressive football build through midfield. മധ്യനിരയിലൂടെ കളി മെനഞ്ഞ് മുന്നിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലൊരു പ്ലേയിങ് ശൈലിയുടെ ഉടമസ്ഥനാണ് ആഷ്ലി വെസ്റ്റ്വുഡ്. ആഷ്ലി വെസ്റ്റ്വുഡ് ഇന്ത്യയിലെ പരിശീലകനായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആളിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ പോയിന്റ്സ് പെർ മാച്ച് വന്നിട്ട് 1.43 ആണ്. വിജയ ശതമാനം 41%. ഗോൾസ് പെർ മാച്ച് 1.35 ആണ്. ആളിന് അന്താരാഷ്ട്ര ഫുട്ബോളിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്ത്യൻ പ്ലേയേഴ്സുമായിട്ടുള്ള കോമ്പാറ്റബിലിറ്റി വന്നിട്ട് 6.5 ആണെന്നാണ് ഈ അനലിസ്റ്റ് റേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇയാള് പുള്ളി അട്രാക്റ്റീവ് ഒരു ബ്രാൻഡഡ് ഫുട്ബോൾ ഓഫർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. ഇന്ത്യൻ പ്ലേയേഴ്സിനെ വളരെ നല്ല രീതിയിൽ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ ഈ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പല പ്രവർത്തികളിലും ആള് സംസാരിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ ഫുട്ബോളിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ കൂടി ആക്റ്റീവായിട്ട് ഇന്ററാക്ട് ചെയ്യാണ്. ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന പരിശീലകനായതുകൊണ്ട് തന്നെ ആള് പരിശീലകനാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രതിനിധികളുമായിട്ട്, ഫെഡറേഷന്റെ പ്രതിനിധികളുമായിട്ടൊക്കെ വളരെ മികച്ച ബന്ധം ആഷ്ലി വെസ്റ്റ്വുഡിനുള്ളത് കൊണ്ടും ആള് പരിശീലകനാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണെന്ന് പുള്ളി നിരീക്ഷിക്കുന്നു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ കോച്ചായിരുന്ന 67 വയസ്സുള്ള ഇംഗ്ലീഷ് പരിശീലകനായിട്ടുള്ള ട്രവർ മോർഗനെയും ആള് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മോർഗന്റെ ഫോർമേഷൻ വന്നിട്ട് 4-3-3 ആണ്. Style of play slow progression football, emphasis on single pivot midfield, target man up front, conventional style, ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. Points per match 1.13 ആണ്. വിജയ ശതമാനം വെറും 29%. ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ യൂത്ത് കരിയറിൽ ആളിന് ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്ത്യൻ പ്ലേയേഴ്സുമായിട്ടുള്ള കോമ്പറ്റബിലിറ്റി 10-ൽ 5 മാത്രമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ട്രെവർ മോർഗനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൺവെൻഷണൽ പരമ്പരാഗത ഫുട്ബോളിനപ്പുറത്തേക്ക് യാതൊന്നും ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ഓഫർ ചെയ്യാൻ ട്രെവർ മോർഗനെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഇന്ത്യയിൽ കുറെ അധികം വർഷം ചെലവഴിച്ചത് കൊണ്ടും ഇവിടുത്തെ സാലറി പാക്കേജിനെ കുറിച്ച് വ്യക്തമായ അറിവുള്ളത് കൊണ്ടും ആളിന്റെ മാർക്കറ്റ് വാല്യൂ വളരെ കുറവായതുകൊണ്ടും ഇദ്ദേഹത്തിനെ പരിശീലകനായി നിയമിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഇദ്ദേഹത്തെ പരിശീലകനായി നിയമിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാര്യമായിട്ട് ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട എന്നാണ് ദേവാൻഷ് പറയുന്നത്. കുറെ കാലം കൂടി ഇവിടുത്തെ പരമ്പരാഗത ഓർഡിനറി പ്രോഗ്രസ് ഫുട്ബോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ചെറിയൊരു പുരോഗതി ഉണ്ടായാൽ ഉണ്ടായി എന്ന് പറയാമെന്നാണ് ദേവാൻഷിന്റെ നിരീക്ഷണം. പിന്നെ അടുത്തതായിട്ട് ഉൾപ്പെട്ടിരിക്കുന്നത് മാർക്കോ പെസിലിയോണ്. മാർക്കോയുടെ കാര്യം പറയാനാണെങ്കിൽ, മാർക്കോ പെസോളിയുടെ കാര്യം പറയാനാണെങ്കിൽ ആള് ഇന്ത്യൻ മണ്ണിൽ അത്യാവശ്യം നേട്ടങ്ങൾ ഉണ്ടാക്കിയ സ്പാനിഷ് പരിശീലകൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റൈൽ ഓഫ് പ്ലേ വന്നിട്ട് ഫോർമേഷൻ 4-1-4-1, 4-2-3-1 ഒക്കെയാണ്. സ്റ്റൈൽ ഓഫ് പ്ലേ വന്നിട്ട് traditional football with slow build-up, medium press with cautious attacking. അത്യാവശ്യം മോഡേൺ ആണ്, എന്നിരുന്നാൽ പോലും പാരമ്പര്യത്തിൽ ഊന്നി നിൽക്കുന്ന ആധുനിക ഫുട്ബോൾ എന്ന് വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിന്റെ പോയിന്റ്സ് പെർ മാച്ച് 1.61 ആണ്. വിജയ ശതമാനം 46 ശതമാനമാണ്. Goals per match 1.71 ആണ്. ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് യൂത്ത് ലെവലിലുണ്ട്. ഇന്ത്യൻ ടീമുമായിട്ടുള്ള കോമ്പാറ്റബിലിറ്റി 7 ആണ് മാർക്കോയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള അഡീഷണൽ ഇൻഫർമേഷൻ നോക്കുകയാണെങ്കിൽ പെസോളി നമുക്ക് അത്യാവശ്യം ഇന്ത്യൻ പ്ലേയേഴ്സിന് സ്യൂട്ടബിൾ ആവുന്ന തരത്തിലൊരു പ്ലേയിങ് സ്റ്റൈൽ ഓഫർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പരിശീലകനാണ്. അദ്ദേഹം ഇവിടുത്തെ ഫിറ്റ്നസ് ആൻഡ് ഇംപ്രൂവ്മെന്റ്, നമ്മുടെ ഈ താരങ്ങളുടെ ഫിറ്റ്നസ് ലെവലിനെ ഇംപ്രൂവ് ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് മാർക്കോയ്ക്ക് കുറവാണ് എന്നുള്ളത് ആളിന്റെ ഒരു ന്യൂനതയാണ്. അദ്ദേഹത്തിന്റെ വിൻ സ്കോറിംഗ് റെക്കോർഡൊക്കെ അത്യാവശ്യം ഇംപ്രസീവ് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത് ഒരു പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ താരത്തിനെ ചൂസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കാം എന്നും ആൾ നിരീക്ഷിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഈ ലിസ്റ്റിലെ അവസാനത്തെ ആള് പഞ്ചാബ് എഫ് സിയുടെ താരം പരിശീലകനായിരുന്ന സ്റ്റൈക്കോ വെർഗറ്റിസ് ആണ്. വെർഗറ്റിസ് റൗണ്ട് ഗ്ലാസ് പഞ്ചാബിന്റെ പരിശീലകനായിരുന്നു. കഴിഞ്ഞ സീസണിൽ ISL പഞ്ചാബിന്റെ പരിശീലകനായിരുന്നു. ഫോർമേഷൻ വന്നിട്ട് 4-3-3 ആണ്. Style of play possession based football with transitional attack, high press with wider player involve. അദ്ദേഹം കുറച്ചുകൂടി ആധുനിക ഫുട്ബോളിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ കളിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷേ ട്രഡീഷണൽ മിക്സ് കൊണ്ട് പോയിന്റ്സ് പെർ മാച്ച് 1.46 ആണ്. വിജയ ശതമാനം 40% മാത്രമാണ്. Goals per average match 1.29 ആണ്. ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് ഇല്ല. ഇന്ത്യൻ പ്ലേയേഴ്സുമായിട്ടുള്ള കോമ്പാറ്റബിലിറ്റി വെറും 10-ൽ 6 മാത്രമാണ്. പിന്നെ അട്രാക്റ്റീവ് പാക്കേജ് ഓഫ് ഫുട്ബോൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ ആളിനെ കൊണ്ട് പറ്റും. അദ്ദേഹത്തിന്റെ ഇന്റൻസിറ്റി, മോഡേൺ ടാക്ടിക്കൽ അവയർനെസ്സും എല്ലാം നമ്മളെ കുറച്ച് ഡെവലപ്ഡ് ഫുട്ബോൾ ടീമാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ അദ്ദേഹത്തിന്റെ സിസ്റ്റം ഇൻട്രോഡ്യൂസ് ചെയ്യാനുള്ള ടൈം കിട്ടുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രോസ്പെക്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കുറച്ച് ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈസയുടെ ബേസിലായാലും അതെല്ലാം അഫോർഡ് ചെയ്യാൻ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തയ്യാറാവണം. അതൊക്കെ തയ്യാറാവുകയാണെങ്കിൽ പുള്ളി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ദേവാൻഷിന്റെ നിരീക്ഷണം. അദ്ദേഹത്തിന്റെ പട്ടികയിലുള്ള ബാക്കി ആളുകളുടെ ലിസ്റ്റ് നാളെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി വരാൻ സാധ്യതയുള്ള മറ്റ് 4 പേരെ കുറിച്ചുകൂടി ഒരു വിശകലനം ഇടാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുവാണെങ്കിലും ഇതിന് റെസ്പോൺസ് ഉണ്ടെങ്കിലും ഞാൻ ചെയ്യാം. ഇത് നിങ്ങൾക്ക് വേസ്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. വേസ്റ്റ് ആണെങ്കിൽ പിന്നെ ഞാൻ ഇതിന്റെ ഫോളോ അപ്പ് തേടി പോണ്ടല്ലോ. അതാ.